ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടൊരു എന്താ പറയുക, നമ്മുടെ ചാനൽ ഇത്രയും തുടങ്ങിയിട്ട് എനിക്ക് എന്താണ് പറഞ്ഞു തുടങ്ങണ്ടേ, എങ്ങനെയാ ഞാൻ എന്താ പറയാന്ന് എനിക്ക് ഒരു ഇതായിട്ടിരിക്കുന്നത്. അതല്ല, കയ്യൊക്കെ വിറക്കുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആണ്. എൻ്റെ നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ആഗ്രഹിച്ച ഒരു സംഭവമാണ് ഇതെന്ന് പറയണത്. ഞാൻ ഒരുപാടായി ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നതും കാര്യങ്ങളൊക്കെ. എനിക്ക് എനിക്ക് എന്താ സത്യമായിട്ടും എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോന്നും പറയുന്നത്. കാരണം ഞാൻ അത്രയും ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. എനിക്ക് ഭയങ്കര മിക്സ്ഡ് ഫീലിംഗ് ആണ് തലയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇന്നല്ല നമ്മളറിയുന്നത്, നമ്മൾ ഫെബ്രുവരി ടെൻത്തിനാണ് ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്, പോസിറ്റീവ് കാണിക്കുന്നത്. പിന്നെ പിന്നെ ഇത്രയും ഇങ്ങനെ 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 ഒരു എന്താ പറയുക, കുറച്ച് കഴിയട്ടെ, ഇപ്പോഴൊന്നും പറയണ്ടെന്നാട്ടോ വിചാരിച്ചത്. ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് പറയാമെന്നാണ് വിചാരിച്ചത്. എല്ലാവരും അതാണല്ലോ പറയാറ്, ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് ഇതാക്കാന്ന്. പക്ഷെ ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ കുറേ എനിക്ക് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ശരിക്കും ശരിക്കും മനസ്സുകൊണ്ട് എൻ്റെ എന്നെ ഒരു ഫാമിലിയായിട്ട് കണ്ട് അത് എന്നെപ്പോലെ തന്നെ എന്താ പറയുക കാത്തിരിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു ശരിക്കും ആത്മാർത്ഥമായിട്ട് ഞാനിങ്ങനെ ഒരു ഹാപ്പി ന്യൂസ് പറയണത്. അപ്പം ഞാൻ ആലോചിച്ചു, ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ നിമിഷം. അപ്പം ഞാൻ എന്തുകൊണ്ട് എൻ്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ അറിയിക്കുന്നത്, അപ്പം ഇതല്ലേ ഞാൻ അറിയിക്കേണ്ടത്. ഞാൻ ഇതിന് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ ഫാമിലിത്തെ എല്ലാവരോടും ഞാൻ പറഞ്ഞു, എല്ലാവരെയും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനോട് പറഞ്ഞു, എല്ലാവരോടും ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇതുകൊണ്ട് എന്നെ ഇത്രയും ഞാൻ എന്തെങ്കിലും എന്നെ ആക്കി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നൊക്കെ പടച്ചോൻ്റെ കയ്യിലിരിക്കുന്നത്, എല്ലാം പടച്ചോൻ്റെ കയ്യിലിരിക്കുന്നത്. ഇപ്പം ഞാനും കുഞ്ഞും ഒക്കെ സേഫായിട്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി ഉണ്ടെങ്കിൽ എനിക്കത് കുറച്ചും കൂടി ഒരു ബലം കൂടെയല്ലേ ചെയ്യുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാമെന്ന് വിചാരിച്ചത്. ഞാൻ ഒരിക്കലും എന്താ പറയുക ഒറ്റയ്ക്ക് ഇതുപോലെ വീഡിയോ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പ്രഗ്നൻ്റ് ആവുന്നുള്ളൊരു വീഡിയോ അംജുക്കയും കൂടിയും ഇങ്ങനത്തെ ഒരു ഇങ്ങനൊരു ഹാപ്പി ന്യൂസ് പറയുമ്പോൾ അംജുക്കയും കൂടി ഉണ്ടാവുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അംജുക്ക യു കെയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്നാൽ യു കെയിലുള്ളപ്പോൾ ഈ വീഡിയോ എടുക്കായിരുന്നില്ലേ എന്നുള്ളത്. ഞാൻ യു കെയിലുള്ളപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള ഈ ഒരു ഹാപ്പി സാധനം എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇങ്ങോട്ടേക്ക് യു കെയിൽ നിന്ന് ദുബായിക്ക് വരുന്ന ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വരുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹാപ്പി ന്യൂസ് റിവീൽ ചെയ്യാനുണ്ട്, ഞങ്ങൾ ഒരുപാട് കാലത്തൊരു സ്വപ്നം പറയാനുണ്ട് എന്നുള്ളത്. അതിലൊരുപാട് പേരെ കമൻസ് ഉണ്ടായിരുന്നു, പ്രഗ്നൻ്റ് ആണല്ലേ, പ്രഗ്നൻ്റ് ആണല്ലേ, പ്രഗ്നൻ്റ് ആണല്ലേ എന്നുള്ളൊരു സാധനം.
അത് ആ സമയത്ത് ആക്ച്വലി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഞങ്ങൾ ഉദ്ദേശിച്ച ഹാപ്പി ന്യൂസും കാത്തിരുന്ന കാര്യം അതായിരുന്നില്ല. അത് ഇതുവരെ സ്റ്റിൽ ഇപ്പോഴും അത് റിവീൽ ചെയ്തിട്ടില്ല. അത് വഴിയെ എന്തായാലും റിവീൽ ചെയ്യാം കേട്ടോ അതെന്താന്ന്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമൻറ്റ് എന്ന് പറയണത് പ്രഗ്നൻ്റ് ആണല്ലേ അസ്ല, പ്രഗ്നൻ്റ് ആണല്ലേ. ഞാൻ അറിയുന്നേക്കാളും മുമ്പ് ആക്ച്വലി നിങ്ങൾ അറിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് എനിക്കോ അംജുക്കാക്കോ എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ ഫ്രണ്ട്സിനോ ഒന്നും തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയില്ലെന്ന് ഞാൻ എനിക്ക് തന്നെ പോലും അറിയില്ലായിരുന്നു. ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം കാണിച്ചു തരട്ടെ. ഇത് നോക്കി, ഇത് നമ്മുടെ ഫസ്റ്റ് സ്കാനിൻ്റെ റിപ്പോർട്ടാണ്. ഇതുവരെ ബേബി സേഫാണ്, കറക്റ്റ് പൊസിഷനിലാണ്. ഇപ്പോൾ ഫസ്റ്റ് സ്കാൻ അതിനായിരുന്നല്ലോ, കറക്റ്റ് പൊസിഷനാണോ അല്ല എന്നറിയാൻ ആണ്, കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ എങ്ങനെയിരുന്നു ഈ ഒരു പ്രഗ്നൻസിയുടെ ഇത്, എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം, എനിക്ക് കരച്ചിലൊക്കെ എനിക്ക് സത്യമായിട്ടും വരുന്നു. എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര നിങ്ങൾക്ക് തോന്നും ലോകത്ത് ആദ്യത്തെ ആളാണോ പ്രഗ്നൻ്റ് ആയത്. ഞാൻ ആദ്യമായിട്ടാണ് പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പം എനിക്ക് ഞാൻ പിന്നെ എനിക്ക് അത്രയും ഞാൻ ആഗ്രഹിച്ച് ഇതാവുന്നതാണ് അല്ലേ, അത്രയും ആഗ്രഹിച്ച് ഇതാക്കുന്നതാണ്. ഞാൻ പല വീഡിയോസിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കൊരു ഒരു അമ്മ ആവാൻ എന്നുള്ള സാധനം തന്നെ എന്നെ സംബന്ധിച്ചൊരു വലിയൊരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ യു ദുബായിക്ക് വരാൻ പ്ലാൻ ചെയ്തിരിക്കുവാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഡേറ്റ് ആയിട്ടില്ല. എൻ്റെ പീരിയഡ്സിൻ്റെ ഡേറ്റ്, നെക്സ്റ്റ് പീരിയഡ്സിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ട്വൽത്തിനാണ്. ഫെബ്രുവരി ട്വൽത്തിനാണ് എൻ്റെ നെക്സ്റ്റ് പീരിയഡ്സ് ഡേറ്റ് വരുന്നത്. അപ്പം ഞാൻ ഇവിടെ യു കെയിൽ ദുബായിക്ക് നിന്ന് എത്തുന്നത് ഫെബ്രുവരി എയ്ത്തിനോ അങ്ങനെ എന്തോ ആയിരുന്നു ഞാൻ യു കെ ദുബായി എത്തുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് ഭയങ്കര ഡോണ ഡോണ എൻ്റെ ഫ്രണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടോ. അപ്പം ഇവൾക്ക് ഒരു വൺ വീക്ക് മുമ്പ് തൊട്ട് ഇവൾക്ക് ഭയങ്കര ഒരു ഇത്, എടി നീ പ്രഗ്നൻ്റ് ആടി പ്രഗ്നൻ്റ് ആടി, നീ ടെസ്റ്റ് ചെയ്ത് നോക്കിയോക്കെ ടെസ്റ്റ് ചെയ്ത് നോക്ക്. അപ്പോഴത്തേക്കും ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു, ദുബായിക്കുള്ള ടിക്കറ്റ് എടുത്തു ഞങ്ങളുണ്ട്. അപ്പോൾ അവൾക്ക് ടെൻഷൻ, ട്രാവൽ ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ ഇതറിഞ്ഞിട്ട് ഫിറ്റ് ട്രാവൽ ആണെങ്കിൽ മാത്രം യാത്ര ചെയ്താൽ പോരെ. അപ്പോൾ ഇവൾക്ക് ഭയങ്കര, അപ്പം എനിക്ക് എനിക്കങ്ങനെ ഒന്നും കാണിച്ചിരുന്നൊന്നുമില്ല, എന്നാലും എനിക്കുണ്ടായിരുന്നു ഒരു അടിവയറ്റിൽ നിന്നൊരു സൂചി കുത്തുന്ന പോലത്തെ ഒരു വേദന എനിക്കൊരു ദിവസം കയറി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ചിക്കനോട് ചിക്കൻ എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല. ചിക്കനായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഉണ്ടായിരുന്നത്. ചിക്കനോട് എനിക്കിഷ്ടമല്ല, ബീഫിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെയൊക്കെ എന്തൊക്കെയോ കാണിച്ചിരുന്നു. ഇടയ്ക്ക് ബർഗർ കഴിച്ച് കഴിയുമ്പോൾ ഒരു വയറുവേദന, അങ്ങനെ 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 ഒരു സാധനം. അപ്പം നമ്മൾ പി എം എസ് ആണ്, ഓക്കെ, പീരിയഡ്സിൻ പീരിയഡ്സ് ആവണേക്കാളും മുമ്പ് നമുക്ക് ഒരു കുറച്ച് സിംറ്റംസ് കാണിക്കുമല്ലോ പീരിയഡ്സിൻ്റെ. അപ്പം ഞാൻ അതാണെന്നാണ് ആക്ച്വലി വിചാരിച്ചത്. ഈ സൂചി കുത്തുന്ന വേദന മാത്രം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എടി നീ ചെക്ക് ചെയ്ത് നോക്ക്, ചെക്ക് ചെയ്തു ചെക്ക്. അവളുടെ നിർബന്ധത്തിൽ ഞാൻ ഞാൻ യു കെയിലുള്ളപ്പോൾ ഒരു ടെസ്റ്റ് മേടിച്ചിട്ട് മറ്റേ ക്ലിയർ ബ്ലൂ മേടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി. ക്ലിയർ ബ്ലൂ മേടിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതിങ്ങനെ കുരിശ് പോലെ വരുന്നതായിരുന്നു. പോസിറ്റീവ് ആണെങ്കിൽ ഇങ്ങനെ കുരിശ് പോലെ വരും.
അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കിയപ്പോൾ ഒറ്റ ലൈനേ ഉണ്ടായിരുന്നുള്ളൂ, നെഗറ്റീവ്. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ അവിടെ വെച്ചു, വാഷ്റൂമിൽ വെച്ചു. പിന്നെ അവൾ ഡ്യൂട്ടി കഴിഞ്ഞ്, അവൾ ക്ലിനിക്കിലായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവൾ വന്ന് നോക്കിയപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ കുരിശിൻ്റെ മുകളിൽ ഒരു കുഞ്ഞ് ലൈന്, ഫുള്ളായിട്ടല്ല, ഒരു പകുതി ലൈന്, കുരിശിൻ്റെ പകുതി ലൈൻ ഇങ്ങനെ ഒരു ചെറിയ എന്തോ ഒരു ഇങ്ങനെ കളറിൽ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് അത്, അപ്പോൾ അതൊരു ഇതാവൂല, മറ്റേ ഇവാപ്പറേറ്റ് ലൈൻ ആവും, ഒരു യൂറിൻ ഡ്രൈ ആയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം വരും, അല്ലെങ്കിൽ ഇങ്ങനെ അല്ലല്ലോ വരാം. അപ്പം നമ്മൾ വിചാരിച്ച്, അവൾ പറഞ്ഞു എടി വീണ്ടും ഒരു ടെസ്റ്റ് ചെയ്യണ സാധനം, നമ്മളെ മറ്റേ പ്രഗ്നൻറ്റ് വീക്ക് ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, അത് വെച്ച് നോക്കി മേടിച്ച് നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കി. അതിൽ not pregnant എന്ന് വന്നു. Not pregnant ഒരു കുഞ്ഞി സ്റ്റാർ അടിയിൽ. അപ്പോൾ ഈ സ്റ്റാർ എന്താണെന്നറിയില്ല, അത് എററോ എന്തോ സംഭവിച്ചു. ഓക്കെ, അപ്പോഴും എൻ്റെ എനിക്കതൊരു ഹോപ്പില്ല. ആക്ച്വലി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എൻ്റെ മനസ്സിൽ എനിക്കില്ല, ഒരു ഹോപ്പില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ എനിക്കൊരു ഹോപ്പുണ്ട്. കാരണം ഞാനൊരു, നിങ്ങൾ വിശ്വസിക്കോ ഇല്ലേന്നറിയില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട്സിന് അത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നൊക്കെ ആഴ്ച, ഇതിന് മുമ്പ് ഒരു മൂന്നൊക്കെ ആഴ്ചയായിട്ട് ഞാൻ ബേബികളങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നേന്നെ, പല പല കുട്ടികളെ സ്വപ്നം. ഞാൻ ഇപ്പം ഡോണനോടൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, അംജുഖാനോട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, അംജുവിനോട് എപ്പോഴും ഇങ്ങനെ ബേബികളെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. എനിക്കറിയില്ല, അതിങ്ങനെ എന്താ നമുക്ക് ഒരു ഇൻറ്റ്യൂഷൻ പോലെ എന്താണെന്നറിയില്ല, അങ്ങനെ വന്നിരുന്നു. എന്നിരുന്നാൽ പോലും ഞാൻ പ്രഗ്നൻ്റ് അല്ലേ, ഇപ്പം നെഗറ്റീവ് രണ്ടു വട്ടം വന്നു. ഡോണക്ക് നിർബന്ധമില്ല, നീ പ്രഗ്നൻ്റ് ആണ് പ്രഗ്നൻ്റ്. അപ്പോൾ ഇനി ഫ്ലൈറ്റ് കയറാൻ മൂന്ന് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഞങ്ങളൊരു വീണ്ടും ഒരു മൂന്ന് ഒരു പിങ്ക് ഡൈ മേടിച്ച്, വീണ്ടും ക്ലിയർ ബ്ലൂവിൻ്റെ രണ്ടും മേടിച്ച്, മൂന്നും മൂന്ന് നെഗറ്റീവ്. അപ്പോൾ പിന്നെ ഉറപ്പായി ഞാൻ പ്രഗ്നൻ്റ് അല്ല. പിന്നെ നോക്കി, പിന്നെ ഞങ്ങൾ ഭയങ്കര ഏർലി ആയിട്ടാണ് ചെക്ക് ചെയ്തത് കേട്ടോ. ഫെബ്രുവരി ട്വൽത്തിനാണല്ലോ ശരിക്കുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഡോണ ഒരു യു കെന്ന് മേടിച്ച ഒരു പ്രഗ്നൻസി കിറ്റും കൂടെ പെട്ടി എടുത്ത് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, നിൻ്റെ ഡേറ്റിൻ്റെ അന്ന് നമുക്ക് വീണ്ടും ചെക്ക് ചെയ്യണം, അഥവാ പീരിയഡ്സ് ആയില്ലെങ്കിൽ എന്നൊക്കെ. അപ്പോൾ അവൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. എനിക്കിങ്ങനെ നെഗറ്റീവ് നെഗറ്റീവ് വരുമ്പോൾ നമുക്ക് മനസ്സൊരു പിടക്കൂലോ, മനസ്സിൽ ഭയങ്കര സങ്കടം തോന്നൂലേ നമുക്ക്, അയ്യോ നെഗറ്റീവ് ആലോ നെഗറ്റീവ് ആലോ നെഗറ്റീവ് ആലോ വരുന്നേ എന്നുള്ളൊരു സാധനം. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വീണ്ടും വീണ്ടും നോക്കണം. പക്ഷെ അവളുടെ ഒരു ഹോപ്പ് കാണുമ്പോൾ നമുക്കുണ്ടാവില്ലേ ഇനി ആവോ ആണോ എന്നുള്ളൊരു സാധനം വരുമല്ലോ. അങ്ങനെയാണ് ഞാൻ ഫ്ലൈറ്റ്, ഞാനും ഡോണയും കൂടി യു കെന്ന് ദുബായിക്ക് വരുന്നു. എനിക്കിപ്പോൾ കുറച്ച് ഫ്ലൈറ്റിൽ എനിക്ക് യാത്ര ചെയ്തതിലൊന്നും അങ്ങനെ വലിയ ക്ഷീണം തോന്നിയില്ല. പക്ഷെ എൻ്റെ മുഖം കണ്ടപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ക്ഷീണം തോന്നി, എൻ്റെ കണ്ണ് കണ്ടിട്ട് ഭയങ്കര ക്ഷീണം തോന്നിയിരുന്നു. പിന്നെ ഞാൻ യു കെക്ക് വരുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പോട്ടിട്ട് എല്ലാവരും എല്ലാവരും ചോദിച്ചു തുടങ്ങി എന്നെ കാണുമ്പോൾ എന്ത് മുഖം ഭയങ്കര പെയിലായിട്ടിരിക്കുന്നത്. പിന്നെ രാത്രിയാകുമ്പോൾ എനിക്ക് ഭയങ്കര ബോഡി ടെമ്പറേച്ചർ കൂടുമായിരുന്നു, ഒരു ഭയങ്കര ചോക്കും മുഖമൊക്കെ ചോന്ന് ഇങ്ങനെ ബോഡി ഭയങ്കര ഹീറ്റാവുന്ന പോലെയൊക്കെ എനിക്കപ്പോൾ തോന്നുമായിരുന്നു. അപ്പം ഇപ്പം എനിക്ക് സാധാരണ എനിക്ക് പീരിയഡ്സിൻ്റെ ആ ഒരു ഡേറ്റിൻ്റെ മുമ്പൊക്കെ എനിക്കിങ്ങനെ വരാറൊക്കെ ഉണ്ട്. ഞാൻ അതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇവിടെ എത്തി ഇവിടെ എത്തി ഇങ്ങനെ ഇങ്ങനെ ഇതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അന്ന് അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എൻ്റെ ഡേറ്റ് ഫെബ്രുവരി ടെൻത്തിനായിരുന്നു. ശരിക്കും ട്വൽത്താണ് എൻ്റെ പീരിയഡ്സ് ഡേറ്റ്, ഫെബ്രുവരി ടെൻത്തിനായിരുന്നു മനസ്സിൽ. അപ്പോൾ അന്നാണ് രാവിലെ ഫെബ്രുവരി ടെൻത്ത് രാവിലെ ആയപ്പോൾ ഡോണ, ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ഡേ കിറ്റെടുത്തിട്ട് പോയാൽ മതി, ടെസ്റ്റ് ചെയ്ത്, കാരണം രാവിലത്തെ യൂറിനാണ് ഏറ്റവും ബെസ്റ്റ് ആക്യുറേറ്റ് റിസൾട്ട് കിട്ടാമെന്നാണല്ലോ പറയാ. അപ്പോൾ ബെഡ് അപ്പം ഞാൻ ഇവളിങ്ങനെ കാത്തിരിക്കുക, അവൾ ഇവളുടെ മനസ്സിലുണ്ടല്ലോ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. അങ്ങനെ ഞാൻ എന്താ പറയുക, വാഷ്റൂമിൽ പോണ്. വാഷ്റൂമിൽ പോയിട്ട് മൂത്രം ഒഴിക്കുമ്പോൾ ഞാൻ ആ ടെസ്റ്റ് ചെയ്ത അവൾ സാധാരണ അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ, എനിക്ക് മനസ്സ് മടുത്തിരിക്കുമല്ലോ. ഞാൻ നോക്കി നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഭയങ്കര കാഷ്വലായിട്ടിരിക്കുക. ഞാൻ അങ്ങനെ ടെസ്റ്റ് ചെയ്ത സാധനം നോക്കി നോക്കിയപ്പോൾ ആ സമയത്ത് ഞാൻ ആക്ച്വലി നമുക്ക് എന്താണ് നമുക്ക് കിട്ടണേന്ന് അറിയില്ലല്ലോ. ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നെഗറ്റീവ് ആണെങ്കിൽ മറ്റേ നെഗറ്റീവിൻ്റെ ഇതിൽ പോലും ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നമുക്ക് ഓപ്പില്ലെങ്കിൽ പോലും ഞാൻ എടുത്ത് വെച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ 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 ഇരിക്കാം. ഞാനിട്ട് സാധനം നോക്കി, പ്രഗ്നൻറ്റ്. അപ്പം ഞാൻ ഏ പ്രഗ്നൻറ്റ്. അപ്പം എനിക്ക് എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ മുഖത്തൊന്നുമില്ല, ഞാൻ നമ്പാണ്, ഒരു വികാരം എനിക്ക് വരുന്നില്ല. ഞാൻ ഇതാക്കിയിട്ട് വീണ്ടും നോക്കി, എനിക്ക് എനിക്ക് തെറ്റുന്നതാണോ? ഏഹ് ഇപ്പോൾ നമ്മൾ ആ സമയത്ത് നോക്കി ക്ലിയർ ബ്ലൂ, പക്ഷെ ഇത് കുറച്ച് കഴിഞ്ഞാൽ അത് ഇൻവിസിബിൾ ആവും, അതിൽ എഴുതി കാണിച്ചത് നമുക്ക് പോകും, ഇൻവിസിബിൾ ആവും. ക്ലിയർ ബ്ലൂവിൽ നമ്മൾ ഫസ്റ്റ് നോക്കിയത്. അപ്പം ഞാനാകെ ഷോക്കായിപ്പോയി, ഇത് എന്താണിത്, ഏതാ ഇതില്ല. ഞാൻ കുറച്ച് നേരം കണ്ണാടി നോക്കി, എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റാണ്ട് ഞാൻ കുറച്ച് നേരം കണ്ണാടി നോക്കി. ഞാൻ യെസ്, ഞാൻ പ്രഗ്നൻ്റ് ആണല്ലേ, ഞാൻ പ്രഗ്നൻ്റ് ആണല്ലേ. എനിക്ക് ആ സാധനം എനിക്ക് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്കതൊരു ഒരു സന്തോഷമാണോ ഷോക്കാണോ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഫീലായിരുന്നേ, അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെന്താ ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് ഞാൻ ഈ സാധനം പിടിച്ച് ഓടി. ഉമ്മാക്കൊന്നും ഞാൻ കാണിച്ചില്ല, ഡയറക്റ്റ് ഡോണ റൂമിൽ ഉണ്ടായിരുന്നു. ഡോണക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഡോണ കാണിച്ചപ്പോൾ ഡോണ ഭയങ്കര ആഘോഷം, ഇതാ തന്നെ സെറ്റ് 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 എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അപ്പോഴും എനിക്ക് ഒട്ടും എനിക്ക് വിശ്വസി എനിക്ക് ഞാൻ ആ ഒരു ഇതിൽ നിന്ന് എനിക്ക് വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ഇല്ല, ഉമ്മാനെ അറിയിച്ച്, അംജുക്കാനെ അറിയിച്ച്, ഉപ്പാനെ അറിയിച്ച്, എന്താ പറയുക, നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനെ അറിയിച്ച്, ടോണീനെ അറിയിച്ച്, നമ്മുടെ അനുമോനെ അറിയിച്ച്, എല്ലാവരെയും ക്ലോ ടോമിനെ അറിയിച്ച്, ശ്രീലു, നാജി, ഇങ്ങനെ ക്ലോസ് ആയിട്ടുള്ള എല്ലാവരെയും അറിയിച്ച്. അംജുക്കാനെ അറിയിച്ചപ്പോഴും അംജുക്കാക്ക് ഇതേ ഷോക്കായിരുന്നു. അംജുക്കാക്ക് ഇത് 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 ഇതല്ലേ ഇത്. അപ്പോൾ അപ്പോൾ ഈ സാധനം പോയപ്പോൾ നമ്മൾ വേറൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ, അത് ഞാൻ പിന്നെ പറയാം. അംജുക്കാക്കും ഭയങ്കര റിയാക്ഷൻ. ആ വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ, ഞാൻ റിവീൽ ചെയ്യുന്ന ആ വീഡിയോ ഞാൻ ഇടാം. അംജുക്കാക്ക് പിന്നെയെന്ന് വെച്ചാൽ ഞാനിവിടെ യു കെയിലാണ്, അല്ല സോറി ദുബായിലാണ്, അംജുക്ക് യു കെയിലാണ്. എന്നിട്ടാണ് ഈ കാര്യം അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവില്ലേ, ദൂരെ നിന്നിട്ടുള്ള ഒരു സംഭവം എന്നുള്ളത്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അതൊരു ഇതായിരുന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ മൊത്തത്തിൽ ഇതൊക്കെ ആയി ഒരു ഷോക്ക് കിട്ടുപോയി. അപ്പോൾ പിന്നെ ഡോക്ടറിനെ കാണിച്ചാലേ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കൊരു പേടി, എനിക്ക് ടെൻഷൻ. ഞാനപ്പോൾ പറഞ്ഞില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറിനെ കണ്ടാൽ മതി, വൺ വീക്ക് കഴിഞ്ഞിട്ട് ഡോക്ടറിനെ കണ്ടാൽ മതി, ഇപ്പോൾ ഡോക്ടറിനെ കാണണ്ടെന്ന് എനിക്കൊരു വാശി. എനിക്ക് പേടിയായിട്ടാണ്, ഇനി എങ്ങാനും ബ്ലഡ് ടെസ്റ്റിൽ ഇനി പോസിറ്റീവ് അല്ല എന്ന് പറയുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. ഇപ്പോൾ ഇത്രയും സന്തോഷിച്ചിരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുബായിൽ നിന്നൊരു പിങ്ക് ഡൈ ഇവിടുത്തെ ഒരു സംഭവം മേടിക്കുന്നത്. ഇത് മേടിച്ച് നോക്കിയിട്ട് ഞാൻ പോസിറ്റീവ് ആണല്ലോ, ഇപ്പം നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൽ നെഗറ്റീവ് കാണിച്ചത്. ഇതിലിങ്ങനെ ഒരു ലൈൻ വന്നില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതിലൊരു ലൈൻ ഉണ്ട്, ഈ ലൈൻ വന്നില്ല. എനിക്ക് എൻ്റെ നെഞ്ച് തകർന്നു പോയി. പോസിറ്റീവ് കാണിച്ച് എനിക്ക് നെഗറ്റീവ് കാണിച്ചപ്പോൾ ശരിക്കും പറയാലോ എനിക്ക് എനിക്ക് സങ്കടവും വിഷമവും ദേഷ്യവും ഞാൻ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പോയെന്ന് പറഞ്ഞു. എനിക്ക് ഈ സെക്കൻഡിൽ എനിക്ക് ഡോക്ടറിനെ കാണണം, എനിക്കിപ്പോൾ ഡോക്ടറിനെ കാണണം. ഡോക്ടറിനെ കണ്ടില്ലെങ്കിൽ എൻ്റെ തല പൊട്ടി തെറിച്ചു. എനിക്ക് ഡോക്ടറിനെ കാണണം, ഡോക്ടറിനെ കാണണം. പിന്നെ വാശിയായി. അപ്പം തന്നെ ഏസ്റ്റർ ഹോസ്പിറ്റലിൽ ഷാർജയിൽ ഡോക്ടർ ഒരു ഗൈനക്കിനെ അപ്പോയിൻമെൻറ്റ് എടുത്ത് എനിക്ക് ആ അന്നത്തെ ദിവസം ഉച്ചക്ക് ഡോക്ടറിൻ്റെ ഇത് കിട്ടി. പോയി അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് വരാൻ ഒന്നില്ലെങ്കിൽ രാത്രിയാവും, അല്ലെങ്കിൽ പിറ്റേ ദിവസം. പക്ഷെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ടെസ്റ്റോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടോ ഒന്നുമില്ല. പക്ഷെ ഞാനവിടെ ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ ഡോക്ടർ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നല്ല ഡോക്ടർ പറഞ്ഞു, പക്ഷെ എനിക്ക് തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ എന്നോട് സംസാരിച്ചത് മൊത്തം ഞാനൊരു പ്രഗ്നൻ്റ് ആണ് എന്ന് കൺഫേം ചെയ്ത് അങ്ങനെ ഡോക്ടർ എനിക്ക് എന്നോട് സംസാരിച്ചത്. എന്നോട് പറഞ്ഞത് ഇനി ദുബായ് മോളിലേക്കൊന്നും പോകരുത്, അധികം നടക്കരുത്, ദുബായ് മോൾ ഒത്തിരി നടക്കാനില്ല, അങ്ങനെ അധികം നടക്കരുത്, ഉമ്മൽക്കുവൈനിൽ തന്നെ മോളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നാൽ മതി, യാത്രകൾ ഒഴിവാക്കുക, പിന്നെ ഫുഡ് ഒഴിവാക്കേണ്ട സാധനങ്ങൾ. അപ്പം ശരിക്കും ഒരു പ്രഗ്നൻറ്റിനോട് എങ്ങനെയാണ് സംസാരിക്കുക, എന്തൊക്കെ ശ്രദ്ധിക്കുക, അതൊക്കെയാണ് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ എന്നോട് ഒരു കാര്യം പറഞ്ഞു, റിസൾട്ട് രാത്രി കിട്ടും, രാത്രി കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷൻ ഭയങ്കര കൂടുതലാണെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പർ ഉണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചോ, ടെൻഷൻ അത്രക്കും ഉണ്ടെങ്കിലുണ്ട്, പിന്നെ സ്ട്രെസ് ഒന്നും എടുക്കരുത്. അത് കേട്ടപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു, ഓക്കെ ഞാൻ പ്രഗ്നൻ്റ് ആണ്, യെസ് എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. അന്ന് രാത്രി തന്നെ അല്ല ഇത് റിസൾട്ട് വരണവരെ ഞാൻ ഉപ്പാൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഫോണിൽ കണ്ടോ, ഉപ്പ റിസൾട്ട് വന്നാ, ലിങ്ക് വന്നാ, ലിങ്ക് വന്നാ, ലിങ്ക് വന്നാ. അവസാനം രാത്രി വന്നു, പ്രഗ്നൻ്റ് ആണ് ബ്ലഡ് റിസൾട്ടിൽ. ഇത് കണ്ടപ്പോഴാണ് എനിക്കൊരു സമാധാനം, എനിക്ക് എനിക്ക് മനസ്സങ്ങായി, മനസ്സ് സമാധാനമായി എനിക്ക് ശരിക്കുമായി. അയ്യോ ആ സമയത്ത് എനിക്ക് തുള്ളി ചാടണമെന്നോ എന്താ എനിക്കറിയാം, എനിക്ക് എന്താ സമയത്ത് വന്നതെന്ന് എനിക്കറിയില്ല, അമ്മാതിരി ഒരു ഇതായിരുന്നു. അങ്ങനെ എല്ലാവരും ഹാപ്പി കേട്ടോ ഫുൾ. എന്ന് വെച്ചാൽ അംജുക്ക ഓഫ് കോഴ്സ് ഹാപ്പി ആവുമല്ലോ, എന്നെ പോലെ തന്നെ ഹാപ്പി ആവുമല്ലോ, പറയേണ്ട ആവശ്യമില്ല. അംജുക്കയുടെ ഫാമിലി, എൻ്റെ ഫാമിലി, പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ എന്നെ പോലെ തന്നെ ഞങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്ന എൻ്റെ കുറേ നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അവർ എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എനിക്ക് ആകെ ഉണ്ടായ വിഷമമോ എൻ്റെ യൂട്യൂബ് ഫാമിലിയോട് മാത്രം പറയാം. അപ്പോൾ എല്ലാവരും എനിക്ക് തന്നൊരു വാണിംഗ് ആണ് ആക്ച്വലി, മൂന്ന് മാസം കഴിയാണ്ട് യൂട്യൂബിൽ പറയണ്ട, പൊതുവേ അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പം ഞാൻ പക്ഷേ എൻ്റെ ഫസ്റ്റ് സ്കാനും കൂടെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ വിടാ വീഡിയോ വിടാം എന്ന് വിചാരിച്ചത്. കാരണം ഇനിയൊക്കെ അല്ല എന്താണോ എനിക്ക് വെച്ചേക്കുന്നത് അതാണ്. അപ്പം എൻ്റെ സന്തോഷത്തിലും വിഷമത്തിലും എല്ലാത്തിലും നിങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ട് എപ്പോഴും. അപ്പം എൻ്റെ ഏറ്റവും ഈ സന്തോഷ സമയം നിങ്ങൾ കാണണേന്ന് എനിക്ക് എനിക്ക് തോന്നി. അങ്ങനെ ഇതുവരെ എത്തിയേക്കുന്നത്. എനിക്കിപ്പോഴത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, സിംറ്റംസ് അങ്ങനല്ല. ഇപ്പം എന്താണ് എൻ്റെ ഫസ്റ്റ് ഇതിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് വെറുതെ ഇങ്ങനെ കുറേ ചിന്ത കൂടില്ല. വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. വെറുതെ ഇരിക്കുമ്പോൾ എന്തൊരു കാര്യമില്ലാണെങ്കിൽ സങ്കടം വരും. എൻ്റെ മൂഡ് മാറുന്നുണ്ട്, പെട്ടെന്ന് സന്തോഷം വരുന്നു. എനിക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഇമോഷൻസ്, എന്താ പറയുക, എനിക്ക് കിട്ടുന്ന സ്നേഹം പോരാ പോരാ പോരാ, ഇനിയും സ്നേഹം വേണം ഇനിയും സ്നേഹം വേണം, ആ ഒരു സാധനമാണ് ഇപ്പം എനിക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെയിനായിട്ട് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ് എൻ്റെ മെയിൻ. ഇത് പണ്ട് മുമ്പൊക്കെ എനിക്ക് എന്ത് വിഷമം വന്നാലും സന്തോഷം ഞാൻ കൺട്രോൾ ചെയ്യും എന്നെ. ഇപ്പം അതില്ല. കുടുകുടാ കണ്ണിൽ നിന്ന് വെള്ളം വരും. എനിക്ക് പേടിയാവും, അയ്യോ എന്നെ ഇഷ്ടപ്പെടുന്നവരെ ഞാൻ വെറുപ്പിക്കുമോ, എൻ്റെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നെ. അപ്പം എനിക്ക് എനിക്ക് ടെൻഷൻ, എൻ്റെ ഈ സ്വഭാവം കാരണം എല്ലാവരും വെറുത്ത് പണ്ടാരടങ്ങുമോ, ഞാൻ വിചാരിച്ചിട്ടുമല്ലല്ലോ ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ എന്താ പറയുക മൂഡിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, മൂഡ് ഇങ്ങനെ മാറുന്നുണ്ട്. വേറെ ചെറിയ ചെറിയ കുഞ്ഞൊരു ഇടയ്ക്കൊരു വേദന വരും, പോവും, അങ്ങനെയൊക്കെ ഒരു ഇത്. എൻ്റെ ഫസ്റ്റ് സ്കാനിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഇതിൽ കറക്റ്റ് ഞാൻ ഓരോന്നും പറയുന്നുണ്ട്, എൻ്റെ ഫസ്റ്റ് സ്കാൻ ചെയ്യാൻ പോയതും അതും ഇതൊക്കെ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതാണ് എനിക്ക് ഇത് എന്നെ സ്നേഹിക്കുന്ന പലർക്കും എന്നെ പോലെ തന്നെ എൻ്റെ വീട്ടുകാരെ പോലെയൊക്കെ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട്. പിന്നെ എന്താ പറയുക, ഇൻഷാ അള്ളാ അംജുക്ക എപ്പോഴാണെന്ന് അറിയില്ല, കാരണം എന്നോട് ട്രാവൽ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ത്രീ മന്ത്സിന് ട്രാവൽ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ്, കാരണം പെട്ടെന്ന് ഇതൊന്നും വിചാരിക്കാത്തതാണല്ലോ. അപ്പോൾ ലീവ് കിട്ടുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. എനിക്കെന്തായാലും യു കെക്ക് ഇനി ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് എന്താ പറയുക, എന്താ ഞാൻ പറയണേന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.